മിന്നു പ്രഗ്നൻ്റ് ആയ സമയം മുതൽ എന്നെ വിളിക്കുന്ന ഒരു ഇത്തയുണ്ട് ഇവിടെ മലപ്പുറത്തുള്ള ജംഷീല ഇത്ത. എന്തായി, എത്ര മാസമായി എന്നൊക്കെ ചോദിച്ച് വിളിക്കും. ഡെലിവറി കഴിഞ്ഞപ്പോൾ എന്ത് കുട്ടിയാന്ന് ചോദിച്ച് വിളിച്ച്. ഏ അപ്പോൾ അന്നേരം തൊട്ട് നമ്മൾ കാത്തിരുന്ന പോലെ തന്നെ വാവക്ക് വേണ്ടി കാത്തിരുന്ന ഒരാളാണ് കേട്ടോ. വാവക്ക് വേണ്ടി തൊട്ടിലും പിന്നെ എന്തൊക്കെയോ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട്. പക്ഷേ വാവക്ക് ഇപ്പോൾ ഏഴ് മാസമായി. ഇതുവരെ മൂപ്പരിക്ക് നമ്മളെ അടുത്തും നമുക്കിവിടെയും വരാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളിവിടെ പെരിന്തൽമണ്ണ പ്രസവ ശുശ്രൂഷ കേന്ദ്രത്തിലൊക്കെ നിന്നപ്പോൾ വരാൻ ഒരുപാട് ശ്രമിച്ചു. അന്നപ്പോഴും അവർക്ക് എന്തൊക്കെയോ വിഷയങ്ങളായി മോൻ വീഴുകയൊക്കെ ചെയ്ത് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പറ്റിയില്ല. അന്നേരം വാങ്ങി വെച്ച ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു രക്ഷയില്ല. ഇപ്പം എന്തായാലും വരണം, ആ ഡ്രസ്സൊക്കെ എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് ഇപ്പം ഞാൻ ഇരുടായി എന്നിട്ടും വന്നതാണ്. ആ ഡ്രസ്സൊക്കെ ചെറുതായി പോകുന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും നമ്മളെ വാവക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത ഒരാളെ അടുത്തില്ല ഇത്ര ലേറ്റായി പോയതിൻ്റെ നല്ല കുറ്റബോധമുണ്ട് എനിക്ക്. നമുക്കൊന്ന് അവരെ അടുത്ത് കാണാം അല്ലേ, ഇത്താൻ്റെ അടുത്ത് പോവാ, എന്തൊക്കെയാ വാവക്ക് ഉണ്ടാക്കി വെച്ചതെന്ന് കാണാം. എന്നിട്ട് നമുക്ക് മിന്നുവിന് സർപ്രൈസ് ആയിട്ട് പോയി കാണിച്ചു കൊടുക്കണം. ഇത് കണ്ടാ നല്ല അടിപൊളി തൊട്ടിൽ തുണിയും സെറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മൾ നമ്മളെ വീട്ടിലുള്ളത് ഇങ്ങനത്തതല്ല, ഇത് നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. ഇതതിൻ്റെ ഫുള്ള് സിബാണ്. ഇവിടെ ഇങ്ങനെയാണ് നല്ല ക്വാളിറ്റിയുള്ള ഒരു രണ്ട് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയില്ലേ, നല്ലൊരു പ്രീമിയം ലുക്കില്ലല്ലേ കാണാൻ. ആളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് പരിചയപ്പെടാം. ഇതാ ഇത് കണ്ട എമിൻ മാലിക് എന്നൊക്കെ എഴുതിയിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എത്രയായി? ഇത് എത്ര മാസമായി?
ആറു മാസമായില്ലേ പിന്നെ പ്രസവിച്ചിട്ട്
ആറ് മാസമായി ഇത് ഉണ്ടാക്കി വെച്ചിട്ട്. കുഞ്ഞ് ജനിച്ചപ്പോൾ ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കി വെച്ചാണ്.
അല്ലാ, എനിക്ക് ഭയങ്കര കുറ്റബോധം തോന്നുന്നു ഇത്ര ലേറ്റ് ആയതില്. ഏ അതെ അതെ അതെ.
എനിക്കും വരാൻ പറ്റിയില്ല. പിന്നെ മോൻ ഹോസ്പിറ്റലൊക്കെ ആയി, അങ്ങനെ ബുദ്ധിമുട്ടായി.
ഇതൊക്കെ ആറ് മാസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് നമ്മളെ.
ഡ്രസ്സൊക്കെ ചെറുതായി.
സോറി കേട്ടാ, ഡ്രസ്സ് ചെറുതായാലും അത് നമ്മൾ ഇട്ട് കൊടുക്കും. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാ അല്ലേ? മാഷാ അല്ലാ, നല്ല രസമുണ്ട്. ഇതാ നമ്മളെ കലണ്ടറൊക്കെ കണ്ടാ, മുപ്പതാം തീയതി അവൻ ജനിച്ച ദിവസം ഡിസംബർ മുപ്പത്. അവിടെ ഒരു ലവ് ചിഹ്നമൊക്കെ ആക്കിയിട്ട് എട്ട് നാൽപ്പത്തൊന്ന്.
സമയമുണ്ട് എട്ട് നാൽപ്പത്.
മാഷാ അല്ലാ, എട്ട് നാൽപ്പത്തൊന്ന് എന്നുള്ള സമയം വരെ വിളിച്ച് ചോദിച്ചിക്ക്. ഏ അതുവരെ നോട്ട് ചെയ്തേക്ക്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട്. എനിക്ക് നേരം വയ്യയിൽ കരച്ചിൽ വരുന്നു ശരിക്കും. നിങ്ങൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ട് നമ്മൾ പക്ഷേ ഓരോ സാഹചര്യമായിപ്പോയി നിങ്ങൾക്കും വരാൻ പറ്റിയില്ല.
സാരല്ല, ആ സാരല്ല. ആ അതെ,
പിന്നെ ജംഷീലത്താ നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ആരും എങ്കിൽ പോലും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യും, ഇതൊക്കെ ചെയ്യും. അത്രയും കഴിവുണ്ട്, സ്മാർട്ടാണ്. സാധാ മിഷീനിലാണ് അടിക്കുന്നത്, അതാണ് നമ്മൾ നോക്കണ്ടേ. മോട്ടർ വെച്ചിട്ടുള്ളതും അല്ലേ, പുതിയ മോഡൽ ഇലക്ട്രിക് മെഷീനൊന്നുമല്ല അല്ലേ, ചവിട്ടിയിട്ട് ചെയ്യുന്നതല്ലേ.
സാധാ മെഷീന് ചവിട്ടി ചെയ്യണേനാണ്.
അതെന്താ ഇലക്ട്രിക് ഒന്നും വാങ്ങാത്തെ?
അത് അള്ളാഹു തന്നൊരു കഴിവുണ്ടല്ലോ, പിന്നെ നമ്മളത് ഇതാവണ്ടല്ലോ.
അതെ, അതാണ് അതിനുള്ള മറുപടി.
ചിലപ്പോൾ കഴിയാത്തവർക്ക് അല്ലേ മോട്ടോർ മെഷീന്.
അതാ അത് തീർച്ചയായും അതിനുള്ള കഴിവ് എനിക്കുണ്ട്. പിന്നെ ഞാനെന്തിനാ അത് വാങ്ങുന്നത്? സ്പീഡിൽ എത്ര സ്പീഡിലും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അത്രയും. നിങ്ങൾക്ക് ഇതേപോലെയുള്ള നല്ല ക്വാളിറ്റിയുള്ള സെറ്റ് വേണമെങ്കിൽ തൊട്ടിൽ സെറ്റ്, അതേപോലെ പിന്നെ തൊട്ടിൽ തുണി സെപ്പറേറ്റ് ആയിട്ട് വേണ്ടവർക്ക് ആ ആ ആ
ബോയ് ആണെങ്കിൽ ബ്ലൂ കളറ് ചെയ്യാം. പിന്നെ മോളാണെങ്കിൽ പിന്നെ റോസ് പിങ്ക് പിങ്കിലും ചെയ്യാം.
ആ
അങ്ങനെ ഇഷ്ടമുള്ള കളർ എന്താ വേണ്ടിച്ചെങ്കിൽ ചെയ്യാം.
ആ അങ്ങനെ ചെയ്യാം. അപ്പോൾ തൊട്ടിൽ തുണി, തൊട്ടിൽ സെറ്റിൻ്റെ കൂടെ എന്തൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കൂ?
അതാ കുട്ടീൻ്റെ ഡ്രസ്സുണ്ട്, പിന്നെ ടവല്, ടർക്കി, പിന്നെ അവർക്ക് പരിപാടി മുടികളച്ചിൽ അങ്ങനെ പരിപാടി ഉണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് സെറ്റാക്കിയിട്ട് കൊടുക്കും.
ആ ആ ആ ആ കൊടുക്കൂ. നമ്മളുടെ എല്ലാവരെയും ഓർഡർ കണ്ടിട്ട് ഇത്താൻ്റെ കണ്ണ് തള്ളിപ്പോണം. അങ്ങനെ ഓർഡർ ചെയ്യണം നിങ്ങളെല്ലാവരും. കാരണം എന്താണെന്നറിയോ, അത്രയും കഴിവുള്ള അത്രയും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഏ നിങ്ങളെ ഈ കാലിൻ്റെ ബുദ്ധിമുട്ട് ജന്മനാ ഉള്ളതാണോ?
ഓ, പ്രസവത്തിലുള്ളതാണ്.
ഉള്ളതാണ് അല്ലേ? ആ ആ
നടക്കാനൊന്നും ഒന്നിനും കഴിയൂലേനു. ഒരുപാട് ഓപ്പറേഷനുകൾക്ക് ശേഷമാണ് നടക്കൽ തുടങ്ങിയത്, മാറ്റം വന്നത്.
ഇങ്ങനെ മാറ്റം വന്നല്ലേ? എത്ര മക്കളാ നിങ്ങൾക്ക്?
മൂന്നാൾ, മൂന്നാൺകുട്ടികൾ.
മൂന്നാൺകുട്ടി, മാഷാ അല്ലാ. ഇക്ക
ഒക്കെ കോയമ്പത്തൂർ ചെറിയ വർക്ക്.
വർക്ക് ചെയ്യാനുള്ള ബിസിനസ്സാണല്ലേ?
ഓ
ആ മാഷാ അല്ലാ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെറിയ എന്താ പ്രശ്നം വരുമ്പോൾ ഏഹ് ഞങ്ങൾക്കൊന്നിനും ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം. സ്വന്തമായിട്ടൊരു പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ.
ഓ
ഏഹ് എനിക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം. അപ്പോൾ അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ് അല്ലേ?
ഓ അതെ, നമ്മളെ കൈ കൊണ്ട് കിട്ടണത് വേറെ.
എന്ത് പറഞ്ഞാലും പിന്നെ അതൊരു പത്ത് രൂപയാണെങ്കിലും അത് ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ നല്ല ഓർഡർ തീർച്ചയായിട്ടും കിട്ടണം. ആ ഒരു ബിസിനസ് രംഗത്ത് നല്ല ഉയർച്ച ഉണ്ടാവട്ടെ. എന്തായാലും എല്ലാവിധ സപ്പോർട്ടും കിട്ടും നിങ്ങൾക്ക്. ഭയ എന്ത് സപ്പോർട്ടിനും വേണ്ട. ഞങ്ങൾക്കിത് കണ്ടപ്പോൾ ശരിക്കും അറിയാം, ആറ് മാസം മുമ്പ് ഉണ്ടാക്കി വെച്ചതാണ് ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു ഡേറ്റ് പോലും ചുരുക്കം ആ സമയമുണ്ടല്ലോ എട്ട് നാൽപ്പത്തൊന്ന് എ എം എന്നുള്ള ചുരുക്കം ആളുകൾക്കേ അതറിയൂ. ഏ നമ്മളാ അപ്പോൾ ആ സമയത്ത് കോൾ ചെയ്ത് അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാൽ അത്രയും നമ്മളെ വാവേനായാലും മിന്നുവിനായാലും അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളല്ലേ.
ഞാൻ അതെല്ലാം നോട്ട് ചെയ്ത്.
അപ്പോൾ എന്നിട്ട് ഇത്ര വൈകിപ്പോയതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ എന്തായാലും എല്ലാ സപ്പോർട്ടും ഉണ്ട്. അടിപൊളിയായിട്ട് ചെയ്യ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഓർഡർ കൊടുക്കുക.
ഇൻഷാ അള്ളാ.
നിങ്ങൾക്കിത് എവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ ചെയ്തൂടെ അല്ലേ?
ഓ, ഒരാഴ്ച ഒരു ഏഴ് ദിവസം ഒക്കെ സമയം പറഞ്ഞാൽ
അപ്പോൾ ആ ആ കുറച്ച് സമയമല്ലേ? കൊറിയർ ചാർജ് എക്സ്ട്രാ വരുമോ?
അത് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
നോക്കിയിട്ട് ചെയ്യാം അല്ലേ? അവരുടെ ഓർഡർ അനുസരിച്ച് ഇപ്പോൾ വലിയ ബോക്സ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
അവിടെ ഓ ചെയ്യാം ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരും കേട്ടോ. അതായത് ഏതെങ്കിലും ഒരു കളർ കോമ്പിനേഷൻ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തൂടെ?
ഓ ഓ ചെയ്യാം.
അതായത് ഇപ്പോൾ തൊട്ടിലും തൊട്ടിൽ തുണിയും അതിൻ്റെ ഡ്രസ്സിങ്ങും അങ്ങനെ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് വേണമെങ്കിലും, എന്തെങ്കിലും ഒരു വെറൈറ്റി, എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിലൊക്കെ നിങ്ങൾ പറഞ്ഞോ, ഒക്കെ ചെയ്യാൻ ഇവിടെ റെഡിയാണ്. എനർജറ്റിക് ആയിട്ട് ഇവിടെ ഒരാളുണ്ട് അതൊക്കെ ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതുപോലെയുള്ള ഇവരെ പോലെയുള്ള പ്യുവർ ഇങ്ങനെ കഴിവുള്ള ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ട് ഇന്ന് ഓർഡർ ചെയ്യരുത് കേട്ടോ. എത്ര സമയം നമുക്ക് മിനിമം വേണോ?
നമുക്കൊരു ഏഴ് ദിവസമെങ്കിലും മിനിമം വേണം.
ഏഴ് ദിവസം. ഒരു ഏഴ് ദിവസം, ഒരാഴ്ചേൻ്റെ മുമ്പ് നിങ്ങൾ ഓർഡർ കൊടുക്കണം. കാരണം വീട്ടമ്മയാണ്, മക്കളുണ്ട്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും
എല്ലാരെ പോലെ കടയിൽ പോയി ചെയ്യല്ലല്ലോ, നമ്മൾ വീട്ടിലത്തെ കാര്യമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂൾ വിട്ടിട്ടല്ലേ ചെയ്യുക.
ചെയ്യല്ല, വിട്ടിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഈ കാലിൻ്റെ പരിമിതിയും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ മാനേജ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരാഴ്ചത്തെ ഒരു ഗ്യാപ്പ് മതി അല്ലേ, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യുക. നമുക്കിനി ഇതൊക്കെ മിന്നുവിന് കാണിച്ചിട്ട് ഓളെ എക്സ്പ്രഷൻ എന്താ നോക്കുക. ഓളെ അടുത്ത് എനിക്ക് നല്ല അടിയാ കിട്ടുക. ഇത്രയും നല്ല സാധനം ഇപ്പം ഡ്രസ്സാറ്റം പറ്റാണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പോയില്ല വെച്ച്.
ഡ്രസ്സ് ചെറുതായിട്ടുണ്ടാവും തീർച്ചയായിട്ടും. പിന്നെ ഞാൻ കടയിൽ നിന്ന് വാങ്ങി വെച്ചതാണ് രണ്ടെണ്ണം സെപ്പറേറ്റ്.
അല്ല, അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം. ഇത് തന്നെ ഇത് തന്നെ നമുക്ക് അത്രയും സന്തോഷമല്ലേ?
സന്തോഷല്ലേ.
ഏ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, ലേറ്റായി പോയി.
എന്നാ ശരി,
ഏ ഇൻഷാ അല്ലാ ഞാൻ ഓളെയും മോനെയും കൂട്ടി വരും കേട്ടോ.
ഇൻഷാ അള്ളാ.
എന്തായാലും എന്തായാലും വരുന്നുണ്ട്.
ചായ കുടിച്ചിറങ്ങാം.
ആ ആയിക്കോട്ടെ, എന്നാലേ നമുക്കിനി വീട്ടിലെത്തിയിട്ട് കാണാം. ഏ ഞാൻ ഒരു ചായ കുടിക്കാണ്ട് വിടുകയൊക്കെ പറയുന്നത് മരി വാങ്ങി കൊടുത്ത് എന്നിട്ട് വേഗം പോട്ടെ. ഓക്കെ. അപ്പോൾ എന്താ പറയുക, ഇന്നലെ നിങ്ങൾ ഇന്ന് നെക്സ്റ്റ് ഡേ ആട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. മറ്റേ തൊട്ടിൽ തുണിയോ അതൊക്കെ തന്നെല്ലാം കണ്ടില്ല, നേരെ കൊണ്ട് മിന്നുവിനെ കൊണ്ടുപോയി സർപ്രൈസ് ചെയ്യുക അങ്ങനെയൊക്കെ വിചാരിച്ചേനു. പക്ഷേ എൻ്റെ വണ്ടി തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ഫാൻ ഇത് എന്തോ പൊട്ടിയിട്ട് ബൈക്കാ ചാത്തമംഗലത്താണ് ഉള്ളത്. അതിൻ്റെ അകത്താണ് എല്ലാ സാധനവും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ചെന്ന് നോക്കട്ടെ എന്തെന്നാ സ്ഥിതി എന്നുള്ളത്. ഇന്ന് ഹർത്താലുമാണ്, ഹർത്താൽ ദിവസമായിരുന്നു. അപ്പോൾ ആരെയും കിട്ടുകയല്ല നമുക്ക് വണ്ടി നന്നാക്കാനൊക്കെ. ഭയങ്കര ഒരു സിറ്റുവേഷൻ ആയിപ്പോയി, വല്ലാത്ത അവസ്ഥ. ഇടിവെട്ടിയനെ പാമ്പ് കടിച്ച് തന്നെ പറഞ്ഞ പോലെ അല്ല, ഇനിയിപ്പോൾ എത്ര പൈസ ആവും എന്നുള്ള ബേജാറുമാണ്. എല്ലാം തന്നെ ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു സമയമാണിത്. അന്നേരം ഇങ്ങനെ വണ്ടിക്കൊക്കെ പണി കിട്ടിയാൽ എന്തായാലും ചെയ്യുക, ഇവിടെ തന്നെ എന്തൊക്കെയോ ചെയ്യാൻ ബാക്കിയാ, അങ്ങോട്ട് ചെയ്തിക്കില്ല. ഏ എന്തായാലും ചെന്ന് നോക്കട്ടെ. ഓക്കെ, എന്നിട്ട് അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി ഇതാ ചാത്തമംഗലം, ചാത്തമംഗലത്ത് നിന്ന് കുറച്ച് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഇവിടത്തേക്ക്. പിന്നെ കുന്നമംഗലത്തേക്ക് അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുക കേട്ടോ. എന്താ ചെയ്യുക, വല്ലാത്ത സ്ഥിതി തന്നെ ആയിപ്പോയി. സ്റ്റാർട്ട് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിനെന്തോ ബെൽറ്റ് പൊട്ടിയതാണ് സംഭവം. സ്റ്റാർട്ട് ചെയ്തൊന്ന് നോക്കാം അല്ലേ. ഹെൽമെറ്റ് വിട്ടാ വണ്ടി കയറിയാ നല്ല രസം.
സ്റ്റാർട്ടൊക്കെ ആകുന്നുണ്ട്, പക്ഷേ പുക വരും, അതാണ് പ്രശ്നം. ആ സാധനം പോയതുകൊണ്ട് വല്ലാത്ത അവസ്ഥയാണ്. എന്താ ചെയ്യാ, ഇങ്ങനെ ഒരു സ്ഥിതിയിൽ ഇനിയിപ്പോൾ ഹർത്താലായോണ്ട് ആരെയും കിട്ടുകയില്ല. എന്താ ഇത്ത തന്ന സാധനങ്ങളൊക്കെ വേക്കുണ്ട് കേട്ടോ. ഒരു സ്റ്റോറിയോ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ട് നോക്കട്ടെ, ആരെങ്കിലും അത് കണ്ട് കരുണയായിട്ട് വന്നിട്ട് വണ്ടി ഒന്ന് റെഡിയായി തന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് പുരക്ക് കൊണ്ടുപോവേനു. ഇത് ഇന്ന് രാത്രി എനിക്ക് എറണാകുളം പോണ ഒരു വീഡിയോ എടുക്കുവേ. എന്ത് വിധി ഇത് എന്നുള്ള പാട്ട് പാടേണ്ടി വരും. ആ തരാന്ന് പിടിക്കുന്നു. ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്തായാലും. എല്ലാം കൂടെ ഇവിടെ കുന്നമംഗല ഇവിടെ പത്താം മൈലുള്ള വർക്ക്ഷോപ്പ് കൊണ്ടുവന്ന് കേട്ടാ. ഇവരിവിടെ അറിയുന്ന ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടയാണ്. ഇവനെ കാണാത്ത മുഖം അല്ലേ? എന്റെ പേരെന്താ?
ഉമർ.
ഉമർ. പിന്നെ ഇവര് പിന്നെ നമ്മളെ അന്ന് പരിപാടിക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ വയനാട്ടിലെ കല്യാണത്തിന്റെ. അപ്പൊ ഇനിയിപ്പോ ഇന്ന് കിട്ടുകയല്ലേ ഇത്, ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം എടുത്ത് മുതലേ പോവാ. ഈ ഹർത്താലുണ്ട് പെട്ടതിപ്പോ ഞാനാണ്. എന്നോ ഇതാ എന്തൊക്കെയാ സാധനങ്ങൾ കൊണ്ടുവന്നത് നോക്കി നോക്ക്.
ആഹ്.
ഇത് കണ്ടോ ഇനി ഇതാ അയിത്ത ഉണ്ടാക്കിയതാ, കുഞ്ഞിൻ്റെ ജനിച്ച സമയം വരെ ഉണ്ട്.
ഉം. ഇതിലോ?
അത്രയും അടിപൊളിയായിട്ട് ചെയ്തിയാ. ആറ് മാസമായി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്.
ഇതോലെന്നെ ആക്കുന്ന.
ഇനി അറിയോ, ഇനി ഡെലിവറി ഉള്ള സമയത്ത് വിളിച്ചതല്ലേ, അന്നേരം വിളിച്ച്
ഓലെത്ര ഉം ഓലെങ്ങനെ എന്നിട്ട് ആടെ വെച്ചല്ലേ ഇങ്ങള് വരുമ്പോ?
ഓല് വരുവാൻ നോക്കും, ഓല് നമ്മളെ പെരിന്തൽമണ്ണ കാണാൻ വരാൻ നോക്കുമ്പോൾ പിന്നെ വീണിട്ട് കുഞ്ഞിനെന്തോ ഓൻ്റെ മോനെന്തോ വീണിട്ടെന്തോ പറ്റി, അങ്ങനെ വരുവാൻ പറ്റിയില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെ നീണ്ടു പോയതാ. എന്നാൽ ഇത്രയും ഓല് സൂക്ഷിച്ച് അവൻ്റെ പേരോ ഇതാ ഇവിടെ അവൻ്റെ പേരാ എമിൻ മാലിക് എന്ന്.
ഇതിലെന്തൊക്കാ ഉള്ളെ? ഉം.
പിന്നെ ഇവിടെ അവൻ ജനിച്ച സമയം കറക്റ്റ് എട്ട് നാൽപ്പത്തൊന്ന്.
ഉം.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബോയിന്നു. പിന്നെ കലണ്ടറിൽ ഇരുപത്തൊമ്പത് ഉണ്ട് മുപ്പത് എന്നുള്ള അവൻ ജനിച്ച ദിവസം ഒരു ലവ് ചിഹ്നം പോലെ ഒരു കലണ്ടർ ഇവിടെ.
ഉം. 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 ഉം.
ഏ അങ്ങനെയൊക്കെ ആറ് മാസമായിട്ട്.
ഉം.
അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഇനി എന്തെല്ലോ ഇത് ഇതെല്ലാം കടയിൽ നിന്ന് വാങ്ങിയതാ.
ഉം.
ഇത് കണ്ടോ മീമീൻ്റെ ഇത് ശരിക്കും പറ ഇതാ പാവം വലിയ പൈസ മുടക്കി വാങ്ങി.
ഉം.
നമ്മളെ കുഞ്ഞിനിങ്ങനെ ഇത് കൊടുക്കുന്ന കുറുക്ക് കൊടുക്കുന്ന നമ്മൾ വാങ്ങിയിനെ ഇത് നമ്മൾ വാങ്ങിയല്ലേ ഇത്?
ആഹ്. ഓ. ഉം.
അതെ, ക്വാളിറ്റി ഉള്ളത്. അതുപോലെ ഇതാ തൊട്ടിൽ തുണിയും അതിൻ്റെ നെറ്റും.
ഉം.
പിന്നെ ഇതാ ഓന് മറ്റേ ഡ്രസ്സ് ചെറുതായി പോകുമെന്ന് വിചാരിച്ചിട്ട് വേറെ ഡ്രസ്സ് കടയിൽ നിന്ന് വാങ്ങിക്ക് പാവം.
ഉം. പിന്നെ അന്ത് ഞങ്ങൾ വരുന്ന പറഞ്ഞപ്പ ആ
പിന്നെയും വാങ്ങിക്ക്.
ചെയ്തായിരിക്കൂലേ?
ആർക്കറിയാ പാവം. ഇതാ ഇത് ഇതാ ഇത് വേറെ സെറ്റ് ടർക്കിയും ഇതെല്ലാം ആയിട്ടുള്ള.
അത് പ്രശ്നമുള്ളതാണ്. ഉം ഉം.
ഇതാ ചെറിയൊരു ടർക്കി.
നല്ല രസമുണ്ടല്ലേ?
ഇതാ ചെറിയ ഒരു ഷർട്ട്. ഇതാണ് അവന് ചെറുതായി പോയി എന്ന് വിചാരിച്ചിട്ട് വേറെ വാങ്ങിയത്. പക്ഷെ ഇതവന് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയതാ ഇതാ ഇത്.
ഉം ഉം.
പിന്നെ ടർക്കി. ഇങ്ങനെ എല്ലാം സെറ്റായി കൊടുക്കും ഓല് നമ്മൾ ന്യൂ ബോൺ ബേബിക്ക്.
ഏ ഓൽക്ക് അതുണ്ട്.
ആ ആ പരിപാടി ഉണ്ട്. ഇപ്പം നല്ല ഓർഡർ കിട്ടട്ടോ അല്ലേ?
ആഹ് അതെ.
എല്ലാവരും ഓർഡർ ചെയ്യട്ടെ അല്ലേ?
ഇങ്ങനെ എല്ലാം സെറ്റ് ആക്കില്ലേ?
അടിപൊളി. അടി ഏത് കളറിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
ഏ ഓലന്നെ അങ്ങനെ അടിക്കുക?
ആ അതും മെഷീനൊന്നുമല്ല, കാലുകൊണ്ട്.
ആഹ്
മെഷീൻ ഇതൊന്നുമല്ല, സാധാ കാലുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
ആഹ്
നമുക്ക് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ആഹ്.
ആ പരിമിതിയൊക്കെ വെച്ചിട്ട് ഇതെല്ലാം ചെയ്യുന്നത്.
നല്ല തുണിയും.
നല്ല ക്വാളിറ്റി, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. എല്ലാവരും നല്ലോണം ഓർഡർ ചെയ്യുക അല്ലേ?
അതെ, നല്ല സുഖ അങ്ങനത്തൊക്കെ വീട്ടിൽ നിടാനാ സിമ്പിൾ സിമ്പിൾ.
അതെ. ഇങ്ങ ഇവരെ ഇങ്ങനെയുള്ള പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെയാണ് നമ്മൾ ഓർഡർ കൊടുക്കേണ്ടത് കേട്ടോ.
ഉം.
കാരണം നമുക്കൊരു സാധനം ഇങ്ങനെ ഇത് തന്ന അതുകൊണ്ടൊന്നല്ല പറയുന്നതല്ല. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ഓരോന്ന് കാര്യങ്ങളും ചെയ്യുന്ന ഭയങ്കര സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡറൊക്കെ ചെയ്യണം, നല്ല ഓർഡർ കിട്ടണം. ഏ ഓക്കെ, എല്ലാവരും കൂടെ നിൽക്കണം കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ ഇതാ ഇതിൻ്റെ അകത്ത് ഇതാ ഇതിൻ്റെ അകത്ത് വേറെ ഡ്രസ്സുകളിതാ.
ഉം.
ആ ഇതൊക്കെ വലിയൊരു പൈസ ചിലവാക്കിക്ക് പാവം.
എന്നാല് വരാൻ പറഞ്ഞില്ലേ?
രണ്ടാളെയും കൂട്ടിയിട്ട് ചെല്ലുവാൻ പറഞ്ഞിക്ക്.
ആഹ്
നമുക്കൊരു ദിവസം അവിടെ പോവാ ഓല പുരയിൽ കേട്ടാ.
ആഹ് ഇൻഷാ അള്ളാ.
ഏഹ് രണ്ടാൾക്കും കൂടി പോവാ ഇൻഷാ അല്ലാ, മൂന്നാൾക്കും കൂടി.
ഉം.
പിന്നെ എൻ്റെ കാറങ്ങ് വർക്ക്ഷോപ്പിലാണ് ഉള്ളത്.
ഉം.
അതിനെപ്പറ്റി ഇനി ഒരക്ഷരം ചോദിക്കുന്നില്ലല്ലോ.
ഞാൻ ഇന്നലെ വിളിച്ചോക്കിയില്ലേ?
നന്നാക്കാൻ പൈസ ഉണ്ടോ ഇഞ്ചേരുത്ത്?
ഞാൻ വിളിച്ചോക്കിയില്ലേ?
നന്നാക്കാൻ പൈസ ഉണ്ട്?
പൈസ പൈസ ഇല്ലായിട്ട് ഞാൻ വിളിച്ചോക്കിയത്.
ആ എന്ത്?
പൈസ ഇല്ല.
അതെ, പൈസ ഇല്ല. ഒരു കറക്റ്റ് സ്വിച്ച് ഇട്ട പോലെ ഒന്ന് ചെയ്യുമ്പം വേറൊരു പ്രശ്നം വരും. നിങ്ങൾക്കുണ്ടാ അത്? എവിടുന്നെങ്കിലും നമ്മൾ ഒരു രണ്ടായിരം റുപ്യ ഉണ്ടാക്കി വേറൊരു കാര്യത്തിന് തുനിയുമുണ്ട്, ഇപ്പുറം വേറൊന്ന് നടന്നിക്കുക, ആ പൈസ അവിടെ പോകും. മറ്റേ പിന്നെയും പിന്നെയും പുരയിലെ വയറിങ്ങിൻ്റെ പരിപാടിയെല്ലാം ഇതാക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ പ്രതീക്ഷിക്കാണ്ട് കാറിന് ഇപ്പം അഞ്ച് അഞ്ച് റുപ്യേൻ്റെ മുകളിലൊക്കെ ആയിക്കുണ്ടെങ്കിൽ അതങ്ങനെ പോയി. ആകെയല്ല പൈസയിലേറ്റ് സർവീസ് ചെയ്യാണ്ട് നിൽക്കേനു വണ്ടി. നമ്മൾ സർവീസ് ചെയ്തില്ലല്ലോ, കുറച്ച് നീട്ടി വെച്ചല്ല, അതുകൊണ്ടൊന്നും ആയിരിക്കില്ല. ഇത് സർവീസ് ചെയ്താലും മനസ്സിലാവില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
ഇതങ്ങനത്തെ ഒരു ഇതാണല്ലോ. അത് പറ ആ ഇതുവരെ അങ്ങനെ കാറുമ്പോൾ അങ്ങനെ വിഷയമൊന്നും വന്നിട്ടില്ല.
അതെന്തായാലും ഈ കാർമ നമ്മക്ക് അങ്ങനെ ഇതായില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ബൈക്കാതെ നോക്കാം, ആദ്യമായിട്ടായി കാറില്ലേ ഇത്ര കൊല്ലമായിട്ട്.
ഉം.
ആയിക്കോട്ടെ, എന്നാൽ പിന്നെ
ഈമ കഴിഞ്ഞ നന്നായി.
അതെ ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ഓർഡർ ചെയ്യുക, ഐറ്റംസൊക്കെ ഓർഡർ ചെയ്യുക കേട്ടോ.
നല്ല തുണിയാല്ലേ?
എല്ലാം നല്ല ക്വാളിറ്റി. ഇതുണ്ടോ ചെറിയൊരു ടർക്കി.
ഉം. എനിക്ക് നല്ല ഇഷ്ടായി.
ആ വാവ ഛർദിക്കുമൊക്കെ വെക്കാനൊക്കെ പറ്റിയ അല്ലേ?
നമ്മൾ കൊണ്ടെടുക്കല്ലേ? ആഹ് ഞാൻ ഉദ്ദേശിച്ചെ ഇത് അങ്ങനത്തെ നിങ്ങളോട് പറയണം.
ഇത് ടർക്കിയാ?
ഉം, ഇങ്ങനത്തെ നമ്മൾ കൊണ്ടുപോയില്ലേ?
ഏ ആ, അപ്പോൾ അവണിച്ചാ? ഏ ആ.